അമ്മേ.
ഞാൻ എന്തായാലും ഒന്ന് തൊട്ട് നോക്കിയാണ്. വാ, കൊള്ളാം. ഹായ്.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഇറുക്കരുത്. ലൂസ് ചെയ്ത് കയ്യിലിങ്ങനെ വെറുതെ വെച്ചാൽ മതി.
നോണി അനു വെറുതെ അങ്ങ് വെച്ച്, വെറുതെ വെച്ച്, കുഴപ്പമൊന്നുമില്ല.
ഒന്നും ചെയ്യില്ല, നോക്ക്, നിലത്തിടരുത്.
വേണ്ട വേണ്ട പ്ലീസ്, വേണ്ട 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 വേണ്ട.
നിലത്തിടായിരുന്നാ മതി, തറയിടരുത്. എന്താ എല്ലാരും കൂടി എന്താ, അയ്യോ എല്ലാരും വന്ന് കയ്യിലൊക്കെ ഇങ്ങനെ കൊത്തണുണ്ടേ. ബാ ബാ ബാ. ഹായ് ഹായ്. അല്ല, ജയൻ കുതിരേനെ തൊടണ. ഓക്കെ ഓക്കെ,
ഞാൻ ഇതിനെ തിരിച്ചെടുത്തോളാം.
അങ്ങോട്ട് ഹായ്.
ഞാൻ ഇല്ല, ഞാൻ കൊള്ളത്തില്ല.
ഇല്ലേ? അപ്പൊ എവളില്ല കേട്ടാ, ഞാൻ മാത്രമേ ഉള്ളൂ. എവള് കൊള്ളത്തില്ല, അതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, സംഭവം
ഞാൻ ഒരുങ്ങിയിട്ട് ഞാൻ കാണും.
ഇന്നത്തെ പരിപാടി എന്ന് പറയണതേ നമ്മളെ എവിടെ കരമന ബാലരാമപുരത്ത്, കരമന ബാലരാമപുരം റോഡിൽ പള്ളിച്ചൽ അവിടെ ഒരു പോപ്പുലർ ഫാം എന്ന് പറയുന്ന ഒരു ഫാമുണ്ട്.
പോപ്പുലർ ഫാം.
ആ ഫാമിലെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ പെറ്റ്സിനെയൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് എടുക്കാൻ പറ്റും ഇല്ലേ?
കോഴിയുണ്ട്. ഞാനല്ലേ പറഞ്ഞത്,
ഇവളാണ് പറഞ്ഞത്, എല്ലാ പെറ്റ്സിനെയും ഇങ്ങനെ കൈ കൊണ്ട് എടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടെയൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാം.
പാമ്പിനടുത്ത് കഴുത്ത് ചുറ്റിക്കൊണ്ട് നടക്കാം,
മൊത്തത്തിൽ 100 രൂപ എടുത്താൽ മതി. ടിക്കറ്റ് പ്രൈസ് ആയിട്ടുള്ള 100 രൂപ മാത്രം കൊടുത്താൽ മതി. കുട്ടികൾക്കാണെങ്കിൽ 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പെറ്റ്സിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം, എല്ലാ പെറ്റ്സിനെയും തൊടാം.
തൊടാം, എടുക്കാം.
അങ്ങനത്തെ പരിപാടിയാണ്. അപ്പം ഇന്ന് എന്തായാലും നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പോപ്പുലർ ഫാം ഹൗസിലുള്ള വീഡിയോ ആണേ. ഓക്കെ, പോവാം.
ടാറ്റാ.
അപ്പം നമുക്ക് അകത്തോട്ട് കയറാം.
ഓക്കെ ഓക്കെ, 100 100.
ടിക്കറ്റ് എത്ര രൂപയെന്ന് പറഞ്ഞാൽ 100 രൂപയ്ക്കുള്ള ടിക്കറ്റാണ് വരുന്നത്. നമുക്ക് എടുത്തിട്ട് ഞാൻ പറയാം.
ഓക്കെ,
200 രൂപയാണ് ടിക്കറ്റ് പ്രൈസ് വരുന്നത്.
എനിക്ക് എല്ലാത്തിനും തൊടണം. അടി.
പക്ഷെ അവന് പാമ്പിനെ കഴുത്തി ചുറ്റാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത്.
അയ്യോ,
ഇത് കണ്ട, ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഓരോരോരോ പെറ്റ്സ് കാര്യങ്ങളൊക്കെ കാണാം.
മീന് മീന് മീന്.
ഹായ് മീൻ.
എനിക്ക് എല്ലാത്തിനും എടുക്കണം.
എല്ലാത്തിനും എടുത്തിട്ട് എന്തിരിയേ?
ആമ ഉണ്ട്, ആമ.
ഇതെന്തിരടാ ഇത്?
മീന് മീന്.
ഇത് കണ്ട, ആമയെ കൊണ്ട് രണ്ട് ആമയും പിന്നെ കുറച്ച് മീനും മീൻ കുട്ടികളും ഉണ്ടോ.
ആമേനെ തൊട്ട് നോക്കട്ടാ.
ആമേനെ തൊടണ്ട, ആമ വെച്ച് കടിച്ച് കയറ്റി തരേ. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ പെറ്റ്സിനെയും നമുക്ക് തൊടാനായിട്ട് പറ്റും കേട്ടോ. അതാ ഇത് നോക്കിയാണ്. ഹായ്, ഹലോ തത്തുമ്മ ഉണ്ടോ?
തത്തുമ്മ കടിക്കല്ലേടാ.
തത്തുമ്മയൊക്കെ തൊടാൻ വേണ്ടി ഇങ്ങോട്ട് വരും കേട്ടാ. ഇതാ തൊടാൻ വേണ്ടി കണ്ട, ഇങ്ങനെ ഇങ്ങനെ തൊട്ടോന്ന് പറഞ്ഞ് ഇങ്ങ് വന്ന് നിന്ന് കയറിയാണ് കേട്ടാ.
തൊട്ട് എന്റെ ആളാരും എനിക്ക് ഇത്തിരി തരാൻ പറ, ഇത്തിരി തൊടാൻ.
ഹായ്.
അയ്യോ എനിക്ക്
ഇതുണ്ട തത്തമ്മയൊക്കെ വന്നിട്ട് വന്ന മക്കളെ തൊട്ടോളി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന് നിന്ന് തരും കേട്ടാ.
അങ്ങനെ അടുത്ത് ചോദിക്കാണ്ട്.
അതാണ് സംഭവം കേട്ടാ. അയ്യോ എടാ, ഞാൻ തൊട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടാ.
എടേ,
ഓ എടാ കണ്ട കണ്ട, ഞാൻ തൊട്ട് ഇഷ്ടപ്പെട്ടില്ല.
നിന്നെ ഇഷ്ടപ്പെട്ടു,
എടാ നീ ആണാണോ എന്നൊരു സംശയം എനിക്കില്ലാതില്ല. ആ തന്നെ തന്നെ. കണ്ട കാലില് കണ്ട, അവൻ നല്ലൊരു കാലിൽ മോതിരം ഇട്ടേക്കണടാ.
നിന്നെ ഇഷ്ടപ്പെട്ടില്ല ഏട്ടാ.
നീ കാലിൽ മോതിരം ഇട്ടേക്കണ. കണ്ട
അല്ലാണ്ട് ഇതണ്ട, എനിക്ക് അവനെ എടുക്കണം.
കണ്ട, ഇത് നോക്കിയാണ്. വാവ്,
വരോ, ഇങ്ങ് ബാ.
പയ്യൻ ഉച്ചമയക്കത്തിലാണ് കേട്ടാ.
കഴിച്ചിട്ട് ഉറങ്ങണ നീ?
ഇതെന്തോ കാര്യമായിട്ട് കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിയാണ്, ഉച്ചമയക്കത്തിലാണ് ആശാൻ. അതുകൊണ്ട് നമുക്ക് ശല്യം ചെയ്യണ്ട, നമുക്ക് അടുത്ത ആശാനെ കാണാൻ പോകും. അതാണ്ട ഓടി ഓടി കളിക്കണുണ്ട. ഹേയ് ഹായ് മണ്ണുണ്ണി, മണ്ണുണ്ണിയല്ലേ?
ഹലോ മണ്ണുണ്ണിയെ,
ഇവനാണ് മീർക്കാറ്റ് കേട്ടാ. ഇവനാണ് മറ്റേ ഇങ്ങനെ എത്തി നിന്ന് നോക്കണം. നമ്മൾ അനിമൽ പ്ലാനറ്റിലൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ എത്തി നിന്ന് നോക്കണം. എടാ എണീച്ചാണ്ടാന്ന്. ഹായ്, എണീച്ചെന്നാണ് എണീച്ചെന്നാണ്.
ബാ ബാ.
വേണ്ട, അവൻ ശബനായെ കണ്ടിട്ട് പേടിച്ചോടയാണ്.
ഓ, തത്ത തന്നെ കണ്ട് ഓടിയത് പറയുന്നുണ്ട്.
കയ്യിലെടുക്കണോ അവന്?
ഓ കൈ പാമ്പിനെ
കൈ പാമ്പിന് എനിക്ക് ഇച്ചിരി പേടിയുണ്ട്.
ഇല്ല, അത് വിഷയമൊന്നുമില്ല.
കയ്യിലെടുക്കണമെന്ന്. ഇത് നോൺ വെനമസ് കൊത്തോ?
നോൺ വെനമസാ.
പക്ഷേ കൊത്തിയാ
ഇല്ല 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 ഇല്ല,
എനിക്ക്
ഒത്തില്ല. എടുത്തു നോക്ക്.
കൊത്തിയാ നീ 15 ദിവസം പത്തിയൊക്കെ എടുക്കണം, പറ്റുമോ?
ഞാൻ എടുത്ത് കാണിച്ചു തരാം, എന്നിട്ട് എടുത്താ.
ഓ,
ആ ഓക്കെ ചേട്ടാ, നമ്മൾ പാമ്പിനെ ഇതുവരെ എടുത്തിട്ടില്ല.
പാമ്പിന് എനിക്ക് പേടി.
ഇത് ഏതാണ് പാമ്പ്?
ഇത് റോയൽ ബോൾ പൈത്തൺ എന്ന് പറയുന്നത് പെരുമ്പാമ്പിന്റെ ഒരു വംശത്തിൽ കേട്ടോ.
വേണ്ട, പാമ്പ് വേണ്ട കേട്ടോ.
റോയൽ ബാൾ പൈത്തൺ അല്ലേ? പെരുമ്പാമ്പിൻ്റെ ഒരു വംശത്തിൽ പെട്ടതാണ്.
വേണ്ട
ഇത് ആദ്യം ഇത് പിടി,
നോൺ വെനമസ് ആണ് കേട്ടോ.
വേണ്ട വേണ്ട, എനിക്ക് പേടി.
ആദ്യം ഇത് പിടിച്ചോ.
എടാ നീ
പാമ്പ് എനിക്ക് പറ്റില്ല.
ഈ വാൽഭാഗം പിടി, വാൽഭാഗം.
എടുത്തോ? ഇത് പാമ്പിനെ എടുക്കണം, കഴുത്തിലിടണമെന്ന് പറഞ്ഞ് വന്നതാണ് കേട്ടോ ഒരുങ്ങി.
വേണ്ട വേണ്ട. അങ്ങനെയാണ് ഞാൻ വന്നത്, പക്ഷേ കണ്ട പേടിയാവണേ.
ഇത് നോക്ക്,
ഇതാ പയ്യൻ കൊത്തത്തൊന്നും ഇല്ല കേട്ടാ. ഞാൻ എന്തായാലും ഒന്ന് തൊട്ട് നോക്കുകയാണേ. വാ കൊള്ളാം. ഇത് എന്താ തൊടണം?
എനിക്ക്
ഇത് മറ്റേ പോത്തിൻ്റെയൊക്കെ പുറത്ത് ഇടൂലേ, എനിക്ക് അതേപോലെ തോന്നാണ്.
എനിക്ക് പേടി,
തൊട്ട് നോക്കിയോ?
തൊട്ട് നോക്കിയോ
ഞാൻ ചെറിയ കുട്ടിയെ എടുത്തിട്ട് പോയതാ.
തന്നെ.
എനിക്ക് പേടി. ചെറിയ പിള്ളേർക്ക് പേടിയാവൂല.
ഇതുണ്ട, ഇതിങ്ങനെ ഇല്ല നോക്കിയാണില്ല, പോത്തിൻ്റെയൊക്കെ പുറത്ത് തൊടൂലേ,
എനിക്ക് പേടിയാവണിനെ കണ്ടിട്ട്.
അതേപോലുള്ളൊരു ഫീലിങ് കേട്ടോ.
എനിക്കൊരു പേടി പാമ്പിനെ.
കൈ ഇങ്ങനെ ജസ്റ്റ് വെച്ചാ മതി.
കൈ ഇങ്ങനെ ജസ്റ്റ് വെച്ചോ, ജസ്റ്റ് വൈ, ജസ്റ്റ് വേണ്ട
നീ എടുത്തോ വേണമെങ്കിൽ.
ഒരു വട്ടം എടുത്തു കഴിഞ്ഞാൽ പേടി മാറും.
വേണ്ട, പയ്യൻ വെച്ചേക്കണ, അവന് നല്ല ധൈര്യമുണ്ട്.
വേണ്ട
നീ സ്ഥിരം ഇവിടെ തന്നെടാ, പാമ്പിനോടെ തന്നെ.
ഇങ്ങനെ കൈ ഇങ്ങനെ വെക്കും.
കൈ ഇങ്ങനെ വെച്ചോ. ആ ഇതേ
വേണ്ട,
വെച്ചോ, ഒന്നും ചെയ്യില്ല, വെച്ചോ.
വെച്ചോടെ.
അതൊന്നും ചെയ്യണല്ല, എനിക്ക് പിടിക്കാൻ ഒരുമാതിരി ആണ്.
ആ ഇല്ല, ഒന്നുമില്ല.
ആ അങ്ങനെ വെച്ചോ. എടി എടുത്തോ, തറയിടല്ലേ, തറയിട്ടാ
എത്ര ഉള്ളു, എത്ര ഉള്ളു.
വേണ്ട, കൊടുത്തോ.
പിന്നെ ഫുള്ള് ഓടി ലാസ്റ്റ് പിറകെ പോയി പിടിക്കേണ്ടി വരും.
എനിക്ക് പറ്റില്ല, നീ എടുത്തു, ഞാൻ വീഡിയോ എടുക്കാൻ വേണമെങ്കിൽ.
ഒരു വിഷയമില്ല, ഒന്നും ചെയ്യില്ല.
ഹായ്.
ഇതണ്ട, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
അയ്യോ കൈ, ഇനി മതി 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 മതി.
അടുത്ത് വരൂ, ഒന്നും ചെയ്യില്ല.
അയ്യോ അയ്യോ. എടാ ഈ സംഭവം കണ്ട ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് ഇങ്ങനെ പോകും കേട്ടോ.
ആ
സത്യത്തിൽ രണ്ട് തുള്ളിയും മൂത്രം
എടുത്തോ എടുത്തോ.
മതിയാ, ഇതത്ര ഉള്ളത്.
പിടിച്ചോ പിടിച്ചോ.
പക്ഷെ എനിക്ക് അത്ര പരിപാടി വേണ്ട.
ഇത്ര പരിപാടി ഉള്ളായിരുന്നല്ലേ? ഏയ് സംഭവം കൊള്ളാം കേട്ടോ. ഇഴഞ്ഞു പോകുമ്പോ ചെറുതായിട്ട് ചെറിയൊരു ടെൻഷൻ വരും.
ഒരു എന്തോ ഒരു പിടിക്കുമ്പോ എനിക്ക് എന്തിനാ
ഇവിടെ അനാക്കോണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതെല്ലാം ആക്കണ്ട, 7 മാസം പ്രായമായിട്ടുള്ളൂ.
7 മാസം പ്രായമുള്ള ചെറിയ അനാക്കോണ്ടയൊക്കെ ഉണ്ട്.
ഇതിനെ ഇണക്കിയെടുക്കാൻ പറ്റുമോ?
ഓ, അത് വിഷയമൊന്നുമില്ല.
അനാക്കോണ്ടൊക്കെ എടുക്കണോ?
എനിക്ക് വേണ്ട, എനിക്ക് പാമ്പേ വേണ്ട.
ഇത് റെഡ് ടൈൽ ബോവ എന്ന് പറഞ്ഞിട്ട് ഒരു വെറൈറ്റി പാമ്പാണ് കേട്ടോ.
പാമ്പ്
പിന്നെ അതേപോലെ ഇതെന്ന് പറയുന്നത് ബിയർ ഡ്രാഗൺ അല്ലേ?
ഓ, ആ പല്ലിയുടെ ഒരു വംശത്തിൽ പെട്ടതാ.
ബിയർ ഡ്രാഗൺ, പല്ലിയുടെയൊക്കെ വംശത്തിൽപ്പെട്ട ബിയർ ഡ്രാഗൺ വരുന്നുണ്ട്. പിന്നെ ഇതിനകത്തൊന്നുമില്ലേ?
ഇങ്ങനെയൊന്നും പേടിയില്ല.
ആ,
എന്റെ കാര്യം.
ആ, അതിനകത്തൊരു കുഞ്ഞൻ.
അതല്ലേ, അത് ഫീഡ് കൊടുത്തിരിക്കും, ഫീഡിന് ഇട്ട് കൊടുത്തു.
ഫീഡിന് നിങ്ങൾ എലീനാണ് ഇട്ട് കൊടുക്കുന്നല്ലേ?
ഓ, ഇവർ ഫീഡ് അതാ കഴിക്കും.
ഓ okay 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 okay.
ഇത് ആര്? എന്റെ താരുണ്ട് പാമ്പാ.
ഇതിനകത്ത് ആരോ ഒളിച്ച് കിടപ്പുണ്ട്. ഞാൻ തപ്പി നോക്കി കണ്ടുപിടിക്കണം, എങ്കിലേ കിട്ടുള്ളൂ.
പേടിയില്ലേടാ?
ഇത് എല്ലാം നോൺ വെനമസ് ആണോ?
ഓ,
ഇതാണ്ട് കിടക്കണത്
അതുകൊണ്ട് ധൈര്യമായിട്ട് ഇങ്ങനെ കൈയിടാ. കണ്ട, കൈയിട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ,
എടുത്തപ്പോഴേ പേടിയാണ് എനിക്ക്.
കൈയിട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ
ഇതെന്തൊരു പാമ്പ്?
ഇത് സാൻഡ് ബോവ എന്ന് പറയുന്ന ടൈപ്പാ.
മണ്ണി കിടക്കണതല്ലേ?
സാൻഡ് ബോവ.
ഓ, മണലില് കാണപ്പെടും, മരുഭൂമിയിലൊക്കെ. വാലും തലയും ഒരേ ഷേപ്പ്, ഏകദേശം ഒരേ ഷേപ്പ്.
ആ ആ ആ.
ഇതിങ്ങനെ അകത്തോട്ട് ഇങ്ങനെ കയറി പോവില്ലേ, മണ്ണിനകത്തോട്ട് ഇങ്ങനെ കുഴിഞ്ഞൊഴിഞ്ഞ് കയറി പോകുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. മണ്ണിനകത്തൊക്കെ ഒളിച്ച് കിടക്കുകയായിരുന്നു.
ഈ എലിക്കുഞ്ചിനെ എടുക്കാൻ പറ്റുമോ?
ഈ
അതിനെനിക്ക് പേടിയില്ല.
എലിക്കുഞ്ഞിനെ ഫീഡ് കൊടുക്കാനായിട്ട് ഇട്ടേക്കണേ. ഇതോ
വിട്ടിട്ടാണ്
ഇതോ ഇത് നോക്ക്, ഫീഡ് കൊടുക്കാനായിട്ട് ഇട്ടേക്കുന്ന എലിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ.
അയ്യോ കൊറേ പേരുണ്ടല്ലോ.
വാലി തൂക്കി എടുക്കണുണ്ടോ പയ്യൻ? അയ്യോ പാവം.
വേനിക്കില്ലേ എന്നെ?
കൈ എങ്ങനെ
ഹായ്. അയ്യോ പോയി പോയി പോയി
അയ്യോ
പോയി പോയി.
കടിക്കോ കടിക്കോ?
അല്ല, ഇങ്ങനെ തൂക്കം പിടിക്കും.
വാല് തൂക്കി എടുക്കണോ?
കയ്യിൽ.
കൈ കാണിച്ചാൽ മതി.
ചാടി പോവോ എന്തോ. ഹായ്.
പിടിച്ചോ പിടിച്ചോ, അതിനെ കിട്ടോ.
എന്തൊരു കറുത്ത പാമ്പാ.
ഓ, മെക്സിക്കൻ ബ്ലാക്ക് കിങ് സ്നേക്ക് എന്ന് പറയും.
ഏതാണ്?
എങ്ങനെയുടെ പാമ്പിനൊക്കെ പേടിയില്ലാതായത്?
മെക്സിക്കൻ ബ്ലാക്ക് കിങ് സ്നേക്ക്.
കേരയുടെ ഒരു വർഗത്തിൽ വരുന്ന പാമ്പാണ് കേട്ടോ. നല്ല കറുത്ത പാമ്പ്. ആഷിക്ക് കുതിരയുടെ ട്രെയിനറാണ്. ആഷിക്കാണ് നമുക്കിതെല്ലാം പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ.
എനിക്ക് ഈ പാമ്പിനെ ഇഷ്ടപ്പെട്ടു, പക്ഷെ പേടിയുണ്ട്.
ഓ, വീട്ടിൽ കൊണ്ടുപോയി.
ഒന്നീ കണ്ടതാ.
ഇതാണ്ട് ഈ വെള്ള പാമ്പ് കണ്ടാ?
അത് കൊള്ളാം.
ആ പാമ്പ് വരുമ്പോഴത്തേക്കും ലെക്സിസ്റ്റിക് ബോൾ പൈത്തൺ എന്ന് പറഞ്ഞിട്ട് ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്.
കണ്ടോ, ധൈര്യമായിട്ട് എടുത്തോണ്ടിരിക്കണ.
ഇതിനെ ഇഷ്ടപ്പെട്ട ഇത് കണ്ടാ പേടിയൊന്നുമില്ലേ?
ചിരിക്കാതെ.
എന്നിട്ട് മുഖത്തെ എക്സ്പ്രഷൻ മാറണല്ല.
അത് നമ്മളെ വീട്ടിൽ കിടന്നതായിരുന്നു.
ആര്?
അത് നമ്മളെ വീട്ടിൽ കിടന്നതാണ്, ഇപ്പൊ എടുത്തോണ്ട് വന്നത്.
അതാ നിങ്ങളെ വീട്ടിൽ കിടന്നതാ?
ഓ അല്ല, ചേട്ടൻ തന്നതായിരുന്നു. പിന്നെ ഇപ്പൊ ഇവിടെ സെയിൽസിന് കൊണ്ടുവന്നത്.
ഓ ഓഹോ, എന്നാ നമ്മളൊക്കെ ആട്ടിൻകുട്ടികളെ വളർത്തൂലേ, അതേപോലെയാണ് ഇവര് വീട്ടിൽ
സെയിൽസിന് ഇവിടെ കൊണ്ടുവന്നത്.
വീട്ടിലെ പാമ്പിനെ വളർത്തോ?
പാമ്പിനൊക്കെ വളർത്തുന്നു.
എടുക്കൂല കൈ കൊണ്ട്.
ലെക്സിസ്റ്റിക് ബോൾ പൈത്തൺ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. നമ്മൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 2 ദിവസത്തേക്ക് എടുക്കത്തില്ല, ഇത് വൊമിറ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഇത് എല്ലാ വെറൈറ്റീസും നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് തൊടാനായിട്ട് എടുത്ത് തന്നതാണ് കേട്ടോ.
ഞാൻ എടുത്തു നോക്കട്ടാ.
ഓ എടുത്തോ, കുഴപ്പമൊന്നുമില്ല. കണ്ടോ,
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഇറുക്കരുത്, ലൂസ് ചെയ്ത് കയ്യിലിങ്ങനെ വെറുതെ വെച്ചാൽ മതി.
നോൺ വെനമസ്.
പാമ്പാണ്.
വെറുതെ അങ്ങ് വെച്ച്, വെറുതെ വെച്ചോ, കുഴപ്പമൊന്നുമില്ല.
ഒന്നും ചെയ്യില്ല, ഒന്നും നിലത്തിടരുത്.
വേണ്ട വേണ്ട പ്ലീസ്, വേണ്ട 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 വേണ്ട.
നിലത്തിടായിരുന്നാ മതി, തറയിടായിരുന്നാ മതി. ഇത് കണ്ടോ,
എങ്ങനെയാണ് പാമ്പിനെ എടുക്കണ?
ആ കിട്ടി, വെട്ടിക്കോ.
പേരെന്തെന്ന്?
ആരാ അത്?
പേര് ഏ ടിന്റുവാ?
ടിന്റു ടിന്റു.
കിണ്ടി പോയി.
എടാ സീരിയസ് ആയിട്ട് പാമ്പിനെ അതിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത് വീട്ടില്.
ടിന്റുവിന് കണ്ടാ പേടിയൊന്നുമില്ല.
അതെന്റെ പാമ്പാണ്, എന്റെ ചേച്ചിയാണ്.
ആണാ? നിന്റെ പാമ്പാ?
ഓഹോ, അല്ല അത് ലീഗലി പ്രശ്നമില്ല
ഇല്ല ഇല്ല ഇല്ല
പാമ്പിനെ വളർത്താല്ലേ?
വളർത്തുന്നതിന്.
ഇല്ല ഇല്ല ഇല്ല, ഇത് വളർത്തുന്ന പാമ്പ്, എക്സോട്ടിക്കായിട്ട് കീപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാമ്പാണ്.
പാമ്പ് വളർത്തുന്നതിന് ലീഗലി പ്രശ്നമൊന്നുമില്ലേ? ആ തന്നെയല്ലേ, അപ്പോൾ കുഴപ്പമില്ല അല്ലേ?
ഇല്ല, ഇപ്പോൾ പെറ്റായിട്ട് യൂസ് ചെയ്യും,
അത് നമ്മളടുത്ത് നല്ല
പെറ്റായിട്ട് യൂസ് ചെയ്യാം.
പട്ടിയും പൂച്ചയെ വളർത്തും പോലെ തന്നെ പെറ്റായിട്ട്
ഓ
നല്ലോണം എടുക്കോ?
യൂസ് ചെയ്യുന്ന പാമ്പ്. വീക്കിലി വൺസ് ആണ് ഫീഡിങ് വരുന്നത്. അപ്പോൾ ആഴ്ച ഒരിക്കൽ എടുക്കും.
ഓ അപ്പോഴോ ആഴ്ച
ഓ
മെയിൻ്റെനൻസ് അവർക്ക് കുറവാണ്. മെയിനായിട്ട് മെയിൻ്റെനൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
സത്യം പറഞ്ഞാ പാവമാണ് പാമ്പെന്ന് പറയണോ, വേറെ പ്രശ്നമൊന്നുമില്ല.
ആണോ? പിന്നെ എന്നാ പാവാണ്
പാമ്പ് വേറെ പ്രശ്നമൊന്നും ഇല്ലെന്ന് പറയണ ആദ്യത്തെ ആളായിരിക്കും കേട്ടോ.
വീട്ടില് പട്ടിയെ കയറ്റില്ല, പൂച്ചയെ കയറ്റില്ല, ബാറ്റ്സ് ഒന്നും വളർത്താൻ സമ്മതിക്കില്ല.
ആ ശരി
ഇത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ട്.
പാമ്പാണെങ്കിൽ ഓക്കെ.
പാമ്പിനെയാ?
ഓ.
ഏട്ടാ, നമ്മളെ വീട്ടില് ഈ പൂച്ചക്കുഞ്ഞിനെയും പട്ടിക്കുഞ്ഞിനെയൊക്കെ വളർത്തില്ലേ, അതേപോലെ വീട്ടില് പാമ്പിനെ വളർത്തണ പയ്യനാണ് കേട്ടോ.
പാമ്പിനെ അവന്റെ പാമ്പിനെ വേണമെങ്കിൽ
പേരെന്തായിരുന്നടാ?
എൻ്റെ പേര് കാൽവിൻ.
ഗാൽവിൻ.
Calvin Calvin.
പിന്നെ അള്ളാൻ പോണ പോലെ പോകുന്നു.
അത് തോളിലിരിക്കാൻ വേണ്ടി അവർക്ക് കറക്റ്റ് സർഫസ് വേണം.
ഇതിന്റെ കറക്റ്റ് പേര്
ഇത് മെക്സിക്കൻ ഗ്രീൻ ഇഗ്വാനാന്ന് പറയും.
ഇഗ്വാന.
ആ ഓന്ത് വെറൈറ്റി പെടുന്നത്.
മെക്സിക്കൻ ഇഗ്വാന എന്ന് പറയും.
എന്റെ അനിയനാണെങ്കിൽ ഇതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എനിക്ക്
കൈ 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 കാണിച്ചാൽ കയ്യിൽ വെച്ചാൽ
കയ്യിൽ വെച്ചാ കടിക്കോ?
ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല, കടിക്കത്തൊന്നുമില്ല.
ഇല്ല, കൊത്തും. വാവ്,
എനിക്ക്
അടിപൊളിയാട്ടാ.
കുഴപ്പമില്ല, തോളിൽ വിട്ടാൽ മതി, തോളിൽ കുഴപ്പമില്ല.
തോളിൽ വെച്ചോ.
വെച്ചോ, ഇരുന്നോ ഇരുന്നോ.
കൊച്ചുങ്ങൾ ഉറക്കണ ഉറങ്ങിക്കോ.
തല കാണിച്ചാൽ തലയിലും പോകും.
ശവന്
അമ്മേ,
കുഴപ്പമില്ല, ഞാൻ ചെയ്തില്ല.
എന്നാലും എനിക്ക് പേടിയാണ്.
പേടിയുള്ള
എന്നെ മുടിയൊക്കെ പിരിക്കണേ.
ഇത് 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 തൊടാനില്ല, പഞ്ഞിയിലൊക്കെ തൊടണ ഒരു ഫീലിങ്സ് കേട്ടാ.
എടാ ഒന്ന് ധൈര്യം കാണിക്കണേടാ,
ഉള്ളിലെ പേടി വിളി കാണിച്ചു തരുന്നത്.
എനിക്ക് പേടിയില്ല.
പേടിയൊന്നുമില്ല, ഭയങ്കര ധൈര്യശാലിയാണ് കേട്ടോ. അവിടെ കാലൊക്കെ കിടന്ന് വിറയ്ക്കുന്നുണ്ട്. ഹായ്, ഒരു ഷേക്കാൻ തരുമോ? ഹായ്.
ഇത് കൊള്ളാം കേട്ടോ.
പക്ഷേ
നിന്റെ അതേ മുഖച്ഛായ.
ഇത് എക്സോട്ടിക്കായിട്ട് വളർത്തുന്നൊരു ആ
വളർത്തണതാ. ഞാൻ ഇവിടെ വന്ന് ചിലപ്പോ എന്തെങ്കിലും മേടിച്ചോണ്ട് പോകുന്നുണ്ടോ ഇതൊക്കെ.
ഇവിടെ സെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ വരണവർക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മേടിക്കുകയും ചെയ്യാം.
ഒരു ദിവസം അവനെയും കൊണ്ടുവരാം.
ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഫീഡ് ചെയ്യണ കാണാനായിട്ട് പറ്റും
അവൻ ഇതിനൊക്കെ ഇഷ്ടമാണ്.
രാശാമ പുറത്ത് കാണണം, പുറത്ത് കാണണം.
കേട്ടോ. ഹായ്.
ആ
ഓ ഹായ്, ഹലോ, ഹായ്.
കൊത്തും കേട്ടാ, അവന് ദേഷ്യം വരും.
കൊത്തോ? ഓ,
കൊത്തു കേട്ടാ ഇതൊക്കെ.
ഇതിൻ്റെ പേരെന്താണ്?
ഇത് റെഡ് ഹാൻഡ് ടാമർ എന്ന് പറയും.
ഇത് ഫീഡ് ചെയ്യുന്ന എങ്ങനെയാണ് കേട്ടോ, വലിയൊരു സിറിഞ്ചിലെടുത്തിട്ട്. ഹായ്,
ചെയ്യല്ലേ.
നീ നിന്റെ അതേ മുഖ ഷേപ്പ് ശബനായ പോലെ ഇരിക്കുന്നു കേട്ടോ.
ഇത് കൊള്ളാല്ലേ.
ഹായ്, നല്ല രസമുണ്ട് കേട്ടോ.
ഷോർട്ട് കിട്ടാൻ
ഹായ്.
ഇത് കടിക്കോ കൊത്തോ?
അവൻ ഫീഡ് ചെയ്യുന്നതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കയറ്റി വിട്ടിട്ടുണ്ട്.
ഇപ്പൊ പറയാം,
അടുത്തൻ കണ്ട, അടുത്തൻ എൻ്റെ മണ്ടേ കയറി നോക്കിയിരിക്കുകയാണ്.
നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ പുറത്തിറക്കി, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയാണ് പുറത്തെടുത്ത് നമ്മൾ കാണിച്ചത്, അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെയാണ് പാത്രത്തിൽ ഒഴിച്ചാണ് കൊടുക്കുന്നത് കേട്ടാ.
വെറുതെ കൊടുത്താലേ കയ്യിൽ വരുള്ളൂ.
ആ ആ ആ ഇപ്പം കണ്ട ഇപ്പുറത്തൊരുത്തൻ ചാടി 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 കളിക്കുകയാണേ.
ആ അല്ലേ,
നോക്ക്, ഇത് സ്ക്വിറൽ മങ്കി എന്ന് പറയും.
സൗത്ത് അമേരിക്ക,
സൗത്ത് അമേരിക്കൻ കാരനാണ്.
അതായത് ആമസോൺ.
ആ
ഞാൻ ഇറക്കണ്ട,
ഓ, ഇറക്കിയ സീനാണ്.
റിസ്ക്കാണ്.
ഇപ്പം ഇറക്കിയ ഇത്തിരി ചാടിപ്പോണ ടൈപ്പാണ് കേട്ടാ. കണ്ട കാര്യമായിട്ട് കഴിക്കാനുണ്ട് കേട്ടാ. എൻ്റെ വാലിനൊക്കെ നല്ല നീളമുണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇത് വേറെ അടുത്തും കണ്ട, ഇത് നോക്ക്, നമുക്കിങ്ങനെ
എന്നെ നോക്കിക്കൊണ്ടിരിക്കണ എപ്പോഴാണ്
യൂട്യൂബിലാ
ഹായ് തൊടട്ടെ.
യൂട്യൂബിലിടാനാണ്, യൂട്യൂബിലിടാനാണ്, ഇൻസ്റ്റയിൽ
വാവ്,
ഇതൊക്കെ വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്തിടാറുണ്ട്.
കണ്ട വേറൊരുത്ത
ചേട്ടാ ഇട്ടാ
നമുക്കിങ്ങനെ അടുത്ത് നിന്ന് കാണാം കേട്ടോ. ഇവിടെ ഉറപ്പായിട്ട് നിങ്ങൾ വരണം കേട്ടോ. നമുക്ക് ഇത്രയും അടുത്ത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റുന്ന നമ്മളെ തിരുവനന്തപുരത്തുള്ള അടിപൊളി ഫാമാണിത്.
സിനിമയുടെ കോമഡി ഡയലോഗ് പണ്ടൊക്കെ എടുത്തിട്ട് അവൻ ഇവിടെ കയറി ഇവൻ വീഡിയോ എങ്ങനെയാണ് കിട്ടുന്നത്?
അതുകൊണ്ട് ഉറപ്പായിട്ടും വരണം. ഇത് കഴിക്കുന്നുണ്ട് നമുക്കിങ്ങനെ. ഇത് കൊടുക്കുന്ന എന്തൊരു പാലാണോ?
സെർലാക്ക്
സെർലാക്കാണല്ലേ? കൂട്ടിക്കിടന്ന സെർലാക്ക് കിട്ടും. സെർലാക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ചില്ലറക്കാരനൊന്നല്ല, നല്ല ഫുഡൊക്കെയാണ് മേടിച്ച് കൊടുക്കുന്നത് കേട്ടോ.
കയറുക കയറുക.
ശവനെ അതാ സെർലാക്ക് കിട്ടുമെന്ന് പറഞ്ഞ് കൂട്ടിലേക്ക് കയറി വരികയാണ്. ഓക്കെ, ഇവനെങ്ങനെ തൊട്ടൊക്കെ നോക്കാം, പക്ഷെ അവൻ കടിക്കും കേട്ടോ. ഇത് വായൊക്കെ തുറന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കടിച്ച് പിന്നെ കളയും, അതുകൊണ്ട് വേണ്ട. Hi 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 hi.
ഇത് കാനാക്രോസോ, അത് ഗ്രേഡ്.
ആ ഓക്കെ, ഇത് ഇവന്മാർ വില്ലന്മാരാണോ?
ഇല്ല ഇല്ല ഇല്ല, അത് ഒരു വയസ്സായിട്ടുള്ളൂ.
ആ
അതിന് 1.5 വയസ്സ്.
1.5 വയസ്സല്ലേ? ഇത്ര നല്ല ഹൈറ്റ് കാണുമല്ലേ?
ഓ
നല്ല ഹൈറ്റ് ആണ് കേട്ടോ. അവന് വേണമെങ്കിൽ ഇത് ചാടി ഇങ്ങ് വരാം രണ്ടുപേർക്കും.
ഓ ബാബാ.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ബാക്കി വാ, ബാക്കി വാ, ബാക്കി വാ, നീ പോ.
ഇത് വേണമെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് തുറന്ന് തന്നിട്ടുണ്ട് കേട്ടോ.
ഏയ് ബാക്കി വാ, ബാക്കിയേ.
ഓ കണ്ടോ, ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കത്തേ ഉള്ളൂ, വേറെ പ്രശ്നക്കാരനൊന്നുമല്ല. കണ്ടോ, കൊള്ളാം കേട്ടോ, നൈസ്. അവൻ്റെ പല്ല് കണ്ടാലേ പേടിയാണ്. നാക്ക് നീട്ടിയൊരു നോട്ടമുണ്ട്, ആ നോട്ടം കാണുമ്പോഴേ പേടിയാണ് കേട്ടോ. പക്ഷേ കൊള്ളാം, നല്ല രസമുണ്ട്. ഇവനെത്തി കുഴപ്പക്കാരനാണ്, ഇവൻ ഡേഞ്ചറാണ്. അപ്പോൾ ഇവനെ നമുക്ക് പുറത്തിറക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ വേറൊരാളുണ്ട്, ഇവൻ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല കേട്ടോ. ഇവന് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇവനെ പുറത്തിറക്കുക. ഇവൻ ഇവിടുത്തെ മെയിൻ റൈഡറല്ലേ, ഹോഴ്സ് റൈഡ് ചെയ്യണ പുള്ളിയാണ് കേട്ടോ. പേരെങ്ങനെയാന്ന് പറഞ്ഞാൽ ആഷിഖ്.
ആഷിഖ്, ആഷിഖ്.
ആഷിഖാണ് ഇവിടുത്തെ ഹോഴ്സ് റൈഡറാണ്. ഓ അവൻ്റെ കുതിരേനെ ഇറക്കിയപ്പോൾ കണ്ടാ ഇത് ഇതിങ്ങനെ തൊടാ.
ഇല്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല,
നീ ചെയ്യില്ലല്ലോ.
ഏയ് ഷമിനൊക്കെ ചെറിയൊരു പേടിയുള്ളൂ കേട്ടോ.
ഹായ്.
Hi hi hi.
എന്തിനെന്നിങ്ങനെ നോക്കണത്?
ഷമിനെ സൂക്ഷിച്ച് നോക്കിയാണ്.
എന്തിനിങ്ങനെ നോക്കണത്?
ആഷിക്കുമായിട്ട് നല്ല പരിചയമുണ്ട്, അതുകൊണ്ട് ആഷിക്കിൻ്റെ ധൈര്യത്തിലാണ് നമ്മൾ നിൽക്കണത്.
പത്താ
ഹായ്.
നീ ആവശ്യമില്ലാത്തൊന്നും തന്നെ ചെയ്യല്ലേ.
അപ്പം അകത്ത് കയറ്റാ മതിയോ?
കൊള്ളാം.
അല്ല ജയൻ കുതിരേനെ തൊടണ
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യൂല.
കടിക്കണല്ലോ.
ഇപ്പൊ നമ്മൾ കണ്ടത് ഫീമെയിൽ ഹോഴ്സാണ്. ഇത് കണ്ട, ഇതെല്ലാവരും കണ്ട ഫീമെയിൽ വെളിയിൽ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട.
അടുത്തത് ചെവി പൊക്കി
ഓ അവൻ കണ്ട, ഇവനെ കൂട്ടിക്കയറ്റാൻ പോവാണ് കേട്ടാ. പൊളപ്പൻ സാധനം. ചേട്ടനാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ ആള്. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു? ഷിബു. കണ്ടാ നല്ല മുട്ടനാടുകളൊക്കെ ഉണ്ട് കേട്ടോ, വെറൈറ്റി മുട്ടനാടുകളുണ്ട്. കണ്ട ഷവിനെ ഒരു ആടിനെ വളച്ചു കേട്ടോ, ഒരു മുട്ടനാടിനെ. ഹായ്. ഓ ഇതേ യവൻ കണ്ട കൊമ്പിട്ട് ചൊറിയുന്നുണ്ടോ?
ചൊറിയണത്.
അയ്യോ അവനെ കണ്ടോ, നല്ല താടിയൊക്കെ ഉള്ള നല്ല
അത് ചെമ്പരിയാടല്ലേ?
സൂപ്പർ ആട്.
അത് കാശ്മീർ ഷീപ്പ്, കാശ്മീർ ഷീപ്പ്.
ഏതാണ്? കാശ്മീർ ഷീപ്പാണ് കേട്ടോ ഏവൻ.
ഏതൊരു ചെമ്പരിയാടിനെ തൊട്ടിട്ടില്ലടി.
തൊട്ട് തൊട്ട്
നോക്കിയാണ്.
ഷവനെ ചെമ്മരിയാടിനെ തൊട്ടിട്ടില്ല കേട്ടോ ഇതുവരെ.
ഇതെന്ത് എന്റെ പൊന്നെ കുഴിഞ്ഞങ്ങ് പോണ്.
ഉണ്ടോ, ഇത് നമ്മൾ കൈ ഇങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ ഇങ്ങനെ കുഴിഞ്ഞങ്ങ് പോകണം, അത്രയ്ക്ക്
ദേ ഇത്തിരി തല എടുക്കോ.
നമ്മളിങ്ങനെ പുതപ്പിലൊക്കെ തൊടണ ഒരു പ്രതീതി കേട്ടോ. ഹായ്. അവൻ തിന്നണ തിരക്കിലാണ് കേട്ടോ. അപ്പം നമുക്ക് ഡിസ്റ്റർബ് ചെയ്യണ്ട, നമുക്ക് അടുത്ത ആളിനെ കാണാൻ പോവാം.
ആ മൈൻഡ് പോലും ചെയ്തു.
ഇവൻ ആന്ധ്രയിൽ നിന്ന് വന്നവനാണ് കേട്ടോ. അടിപൊളി. ഇപ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വന്നു കേട്ടോ. 100 രൂപ ടിക്കറ്റ് ഉറപ്പായിട്ടും മുതലാവും. ഹായ് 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 ഹായ്, നിന്നെ വിളിക്കണം ചെല്ല്. ഹായ്.
കൊത്തല്ലേ തൊട്ടടാ.
ഒന്ന് തൊട്ട് നോക്കാനാണ് പറയണത്. അതിട്ട്
വേണ്ട, എന്നെ കടിച്ചു തിന്നാൻ വേണ്ടി.
ഇനി നമ്മൾ അടുത്ത സെക്ഷനിലോട്ടാണ് പോണത് കേട്ടാ.
മീൻ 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 മീൻ
ഇത് കണ്ട,
തിരിച്ചും കൂടെ ഒക്കെ എടുക്കണേ.
ഇവിടെ വെറൈറ്റി കളർ ഓഫ് മീനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ഫുള്ള് ഇതിനകത്ത് മുയലുകളാണ് കേട്ടാ. മുയലുകളും തത്തകളും.
എടുക്കാൻ പറ്റും. ഡാ ഓടിക്കളയണ്. വാ ഇങ്ങോട്ട്.
ഇതിനകത്ത് കണ്ട എല്ലാവരും ഇങ്ങനെ ഓടിക്കളിച്ച് നടക്കുകയാണ്. ശബന കണ്ട, ശബനയുടെ കയ്യിൽ വന്നിരുന്ന് എല്ലാം കൂടെ കൊത്തിപ്പറക്കി തന്നെയാണ് കേട്ടാ.
തിരിച്ചും കൂടെ എടുക്കണേ.
Not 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 ഇടുന്നത് എന്തോ അയ്യോ, ഇതെല്ലാം കൂടെ ഇപ്പോൾ പറന്നു വന്നിരിക്കേ. ബാ ബാ ബാ, ഹായ് ഹായ്. എന്താ അപ്പോൾ 3 പേരായി കേട്ടാ. 3 പേര് വന്നിരുന്ന് കൊത്തി തിന്നെയാണ്. ഓഹോ, എല്ലാത്തിനും വന്ന് ഓട്ടിക്കും. നോക്കിയാണ്, നീളം വാലുള്ള വെറൈറ്റി ഉണ്ട്. പിന്നെ വേറൊരാൾ കിടക്കുന്നുണ്ടാ, അൽ ഒട്ടഹ. അൽ ഒട്ടഹ ഇരുന്ന് എന്തോ അയവിറക്കിക്കൊണ്ട് കിടക്കുകയാണ് കേട്ടാ. നമുക്ക് അൽ ഒട്ടഹേനെ അടുത്ത് കാണാൻ പോവാം.
എന്റെ തലമണ്ടൊക്കെ അറിയിക്കണേ.
കൂടുതലും കോമഡിയെ നോക്കും.
കോമഡി പറിച്ചു കേട്ടാ.
ആ
3 2 1.
എടുപ്പിക്കണ്ട എന്നെ.
പിന്നെ എൻ്റെ പേരെന്തിനായിരുന്നു?
എടാ ഇതാണ്
ഷുഗർ ഗ്ലൈഡർ
ആ, ഷുഗർ ഗ്ലൈഡർ.
അണ്ണാ കുഞ്ഞാണോ ഇത്?
ഇതാണ് ഷുഗർ ഗ്ലൈഡർ അല്ലേ? ഷുഗർ ഗ്ലൈഡർ അല്ലേ?
അല്ലേ?
ഇതാണ് ഷുഗർ ഗ്ലൈഡർ. രണ്ട് വെറൈറ്റി ഉണ്ടല്ലേ ഇവിടെ?
ഒന്ന് ആൽബിനോയും ഒന്ന് ബ്ലാക്ക്.
ആ, ഓ ഓക്കെ.
അതിനെ എടുത്താട്ടാ,
ഇതാ ഇവനാണ് ജർമ്മൻ അങ്കോറ റാബിറ്റ് കേട്ടാ.
എടുത്തൂടെ?
എടുത്തൂടാ
കടിക്കോ?
കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഇവനാണ് ജർമ്മൻ അങ്കോറ റാബിറ്റ്.
മറ്റെല്ലാം എടുക്കേ.
നമുക്ക് മീനിനെ കണ്ടോ ഇങ്ങനെ അടുത്ത് ഇങ്ങനെ തൊടാനായിട്ട് പറ്റും കേട്ടോ.
അന്ന് കൊത്തണേ, കൊത്തിയ കുഴപ്പമില്ലല്ലേ?
എല്ലാരും കൂടെ കൂട്ടം കൂടി വരും കേട്ടോ.
ഭാഗ്യായി.
ആണ് കൊയ്ക്കാർപ്പെന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതെന്താ എല്ലാരും കൂടി എന്താ, അയ്യോ എല്ലാരും വന്ന് കയ്യിലൊക്കെ ഇങ്ങനെ കൊത്തണുണ്ടേ, കടിക്കണുണ്ട് കേട്ടോ.
കടിക്കുന്നുണ്ട് പക്ഷെ തല്ലില്ല.
നോക്ക് നോക്ക്, അയ്യോ അടിപൊളി അടിപൊളി കേട്ടാ.
വിശക്കനായിരിക്കും. അതിനാണെന്ത് തൊടാവോ അല്ലേ? എനിക്കോ
സ്പാക്ക് എത്രയാണ് പേയ്മെൻറ്റ് സാധാരണ?
അത് കറക്റ്റ് 50 50 5 മിനിറ്റ്
50 രൂപ കൊടുത്താൽ 5 മിനിറ്റ് നമുക്കിവിടെ
കേറട്ടാ.
ആയിരുന്നു.
സ്പാ ചെയ്യാം കേട്ടോ.
ഞാനത് ഫോക്കസ് ചെയ്തെടുക്കാം.
ആ
മീൻ സർഫ് ചെയ്യുന്നതാണ്.
ഇങ്ങനെ ചെയ്യാനുണ്ട് ഉപയോഗം.
നമ്മളെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ്
ഓ, അപ്പം 50 രൂപ എടുത്ത് സ്പാ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാലിലെ ഡെഡ്
ചെയ്യണല്ലേ? സ്കിന്നൊക്കെ കടിച്ചു തിന്നോളൂ.
പെട്ടെന്ന് പുറമെ വലിച്ചെടുക്കും.
സ്കിൻസും കാര്യങ്ങളൊക്കെ ഈ
നമ്മളെ രോമം വരുന്നില്ലേ ആ
ആ
സ്പായിലൂടെ മാറി കിട്ടും കേട്ടാ.
ശരീരത്തിൽ
പേടിയായിട്ട് വയ്യ എനിക്ക്. പക്ഷേ നമുക്ക് ഒരുമാതിരി തോന്നും.
കട്ടിയാ.
ആ, ഓക്കെ.
ഓഹോ,
എങ്ങനെയുണ്ട്? ഇക്കിളാവുന്നുണ്ടോ? അൽ ഒട്ടക പക്ഷിയും അൽ ഒട്ടകയും കണ്ട അപ്പുറം ഇപ്പുറമാണ് കിടക്കുന്നത് കേട്ടാ.
വീഡിയോ കിട്ടിയാ? ആ സീൻ കിട്ടിയാ?
ശവന കയറി കഴിഞ്ഞാൽ ചവിട്ടി എടുത്ത് ദൂരെ കളയും. അൽ ഒട്ടഹ. നമ്മൾ എവൻ്റെ ഒരു ധൈര്യത്തിലാണ് കേട്ടാ കൂട്ടിനകത്ത് ചാടി കയറുന്നത്. ശവന വലത് കാലം വെച്ച് ഐശ്വര്യമായിട്ട് കയറിക്കോ.
എനിക്ക് ഇച്ചിരി ഒരു കേറണേനെന്ത്, പക്ഷെ
ഇതാ
ബൈക്കിലിടുന്നു, ബൈക്കിലിടുന്നു.
മാറില്ല.
ചാടി എണീക്കാണ് കേട്ടാ.
വാ, ഇതിൽ പിടിച്ചില്ല, വാ.
ഇത് കണ്ടോ,
എന്നൊക്കെ പറഞ്ഞ എളുപ്പമുണ്ട്.
ഇതാ ഇതിൽ പിടിച്ചു, ഇതിൽ പിടിച്ചു. ഇത് വിട്ടല്ലേ, വലിക്കുകയും ചെയ്യല്ലേ, വലിക്കുകയും ചെയ്യല്ലേ.
പിടിച്ചു നിന്നോ, ധൈര്യമായിട്ട് നിന്നോ, വലിക്കല്ലേ, ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ട, ചുമ്മാ വെച്ചാ മതി.
ഒട്ടകത്തിന്റെ പൊക്കവും ശവനാരെ പൊക്കവും കൂടെ നോക്കിയാണ് മലന്നാണ് നോക്കുന്നത് കേട്ടാ.
ഒട്ടകമേ എന്നെ ഒന്നും ചെയ്യില്ല, ഞാൻ പാവമാണേ.
ഒട്ടകമേ ഹായ്. ശവനായാണ്.
ഒട്ടകത്തിന്റെ കാവലാണ്.
പിന്നെ
ഇതെന്താ?
ഒരു 6-6.5 അടി പൊക്കവും അതിൻ്റെ മൂട്ടിലൊരു ചെറിയ ഒരു കടുക് മണി പോലെ ഒരാൾ. ഒട്ടകപക്ഷി വിഷയമാണ് കേട്ടാ. നമ്മൾ ഒട്ടകത്തിനെ നോക്കി ഒട്ടകത്തിനെ പിടിച്ചിരിക്കണത് ഒട്ടും ഇഷ്ടപ്പെടാനല്ലോ ഒട്ടകപക്ഷിക്ക്.
അത് വിട്ടളല്ല, അത് വിട്ടാൽ എന്നെ കിട്ടൂല.
തന്നെ ഓടിക്കളയോ?
ഓ, ഇറങ്ങില്ലേ?
ഈ കയറ് വിട്ട് കഴിഞ്ഞാൽ കിട്ടത്തില്ല കേട്ടാ, പിന്നെ ഓടിക്കളയും.
എന്തെങ്കിലും അയ്യോ
ഒട്ടക വണ്ടി ഓട്ടിക്കുന്നത് ശവനായാണ്. നമുക്ക് ഇവിടെ വന്നിട്ട് വളച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടാ. ഭയങ്കര രസമുണ്ട് കേട്ടാ. ശവന ഇനി ഒട്ടക വണ്ടി ഓട്ടിച്ചില്ല എന്ന് പറയല്ലേ.
എവിടെ പിടിച്ചിട്ടാ?
ഞാൻ കൂടെ വാ, നിന്നെ തിരിച്ചു വന്നോട്ടെ.
പയ്യൻ ചാടി കയറാണ് അതിൻ്റെ മണ്ടയിൽ.
അതാണ് ഇവിടുത്തെ പരീക്ഷണം. പരീക്ഷണ നിങ്ങൾ പിടിച്ചോ?
വള്ളി പിടിച്ചിരിക്കണുണ്ട് കേട്ടാ. ശവന നല്ലപോലെ ഓട്ടിക്കണേ, ബാക്കിലൊരാളിരിക്കാണ് കേട്ടാ.
ഓക്കെ, പോട്ടെ, നടക്കാനാ.
ബാ വന്നു.
ഈ സൈഡ് പിടിച്ചോ.
ബാബാ
കണ്ടോ എല്ലാരും നല്ല തിരക്കുണ്ട് കേട്ടാ. നോക്കിയാണ് കാഴ്ചയൊക്കെ കണ്ട് ദൈവം കണ്ട ഇങ്ങനെ നടന്ന് കാഴ്ചയൊക്കെ കണ്ട് ആൾക്കാരുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോവേണേ.
ഓക്കെ ഓക്കെ,
ഇനി എങ്ങനെ തിരിച്ചു കൊണ്ടോണാ?
അങ്ങോട്ട് കൊണ്ടോണ്ടാ, കൊണ്ടോണ്ടാ, കൊണ്ടുപോട്ടാ. എനിക്കന്നെ ടെൻഷൻ, കൊണ്ടോട്ടാ.
കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ.
നീ നീ അത് കൂട്ടിലിറക്കാം.
കൊണ്ടുപോയിക്കോ, നമ്മളെ ഡ്രൈവറിന് കൈമാറാണ് കേട്ടാ.
അവനെ കൂട്ടിലിറക്കല്ലോ.
മുകളിലൊരു പയ്യിരിക്കാണ്, അവനെ കൂട്ടിക്കേറ്റാൻ കൊണ്ടുപോകണം.
അയ്യോ കൊള്ളാരുത്.
എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറല്ലേ? സൂപ്പർ. അവൻ ചാടി ഇറങ്ങി കേട്ടോ. എടാ എങ്ങനെ ഉണ്ടായിരുന്നു?
നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? നീ ഇതില് ഉണ്ടല്ലേ?
ഉഷാറല്ലേ?
എക്സ്പീരിയൻസ്.
ഓ, ഇവന് എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടാ, അടിപൊളി. കണ്ട ഒരു കഴുതക്കുട്ടൻ നിൽക്കണുണ്ടാ, ഇത് ഭയങ്കര വിഷമം കേട്ടാ, വേറെ ആരും കൂട്ടിനൊന്നുമില്ല, ഒറ്റപ്പെട്ടിരിക്കണല്ലേ.
ഇപ്പൊ ഞാൻ പോയി ഇപ്പൊ കമ്പനി എടുക്കും.
ആ, കഴുതയും കഴുതയും പിന്നല്ലാണ്ട്
അത് കഴുതായിരുന്നു, എനിക്കിഷ്ടപ്പെട്ട എന്തായാലും അത് കൊള്ളാം.
ഏത് ജീവിയാണെന്ന് പോലും അറിഞ്ഞു കേട്ടോ, പോയി കമ്പനി എടുക്കാന്ന്.
ഞാൻ ഇവിടെ നിന്ന് വരൂലേ, ഉള്ള കാര്യം പറ.
നീ ഇവിടെ തന്നെ കിടന്നു, ഒരു കൂടെ നിനക്ക് വേണ്ടി എടുത്തു തരാം കേട്ടാ. ദേവനെ കണ്ടാ കടിക്കല്ലേ മക്കളെ, എൻ്റെ പൊന്നെ ചാടി കയറി കേട്ടാ ബഗ്ഗി. എൻ്റെ പൊന്നോ, ഇവനെ കണ്ടാ, ഇവന് ഭയങ്കര വിഷമം കേട്ടാ.
അവനും കഴുത ഒരു ടീമാണെന്ന് തോന്നണ കേട്ടാ.
അവനും കഴുതക്കൂട്ടനും ഒരേ ടീമാണ് കേട്ടാ.
അവര് തമ്മിൽ ഒരു ടീമാണ് കേട്ടാ.
കേട്ടാ നമ്മൾ വെറുതെ കഴുതയുടെ അടുത്തോട്ട് വന്നപ്പോഴേ അവൻ ചാടി വന്ന് നോക്ക്, രണ്ട് കഴുത.
അയ്യോ
ഇത്രയും ഒത്തൊരുമ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടാ. നോക്ക്,
അയ്യോ, ഇത് ഇത്ര പാവമായിരുന്നാ?
നല്ല രസമുണ്ട് കേട്ടാ.
അവൻ പ്രഗ്നന്റ് ആണോ? അതുപോലെ അവനെ പിടിച്ചാണ് ഇത്തിരി.
ദൈവം കണ്ട, ഇവര് രണ്ടും ഒരേ
ഒന്നും ചെയ്യില്ല, അവരെ
എനിക്ക് പക്ഷെ പട്ടീനെ പേടിയാണ്,
ടീമാണ്, ഇവർ രണ്ടും ഇന്റിമേറ്റ് ഫ്രണ്ട്സ് ആണ് കേട്ടാ.
താത്ത ഒന്നും പേടിക്കണ്ട, ഇനി ബ്ലോഗ് എടുക്കാനുള്ളതല്ലേ.
എനിക്ക് പേടിയാണ് പട്ടീനെ.
എങ്കി വാ പോവാം.
എടാ ഞാൻ തൊട്ടോട്ടടേ.
കണ്ടാ അവൻ്റെ പയ്യനെ തൊട്ടപ്പം കണ്ട ചോദിക്കാൻ വന്നത്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, ആയിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും
നമ്മളെ മൈൻഡ് ഭയങ്കര റിഫ്രഷിങ് ആവും. 5 മണി തൊട്ട് ഇപ്പൊ 7:45. ഇത്രയും സമയം പോയതറിയാം.
5 മണിക്ക് കയറിയതാണ് നമ്മൾ, 7:45 വരെ പോയതറിഞ്ഞില്ല. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഇവിടെ വരണം,
അടിപൊളി. കുട്ടികളെയും കൊണ്ട് മെയിൻ ആയിട്ട് വരണം, പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കുട്ടികൾക്ക്, മുതിർന്നവർക്ക് അതേപോലെ തന്നെ നമുക്ക് എല്ലാത്തിനെയും കൈ കൊണ്ട് എടുക്കാനൊക്കെ പറ്റും.
എല്ലാ പെറ്റ്സിനെയും തൊടാൻ പറ്റും. ഞാൻ എല്ലാത്തിനെയും തൊട്ട്, കുതിര ഒട്ടകത്തിനെ വരെ തൊട്ട് സന്തോഷായി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.
അപ്പോൾ ഓക്കെ, ടാറ്റാ. അയ്യോ ടാറ്റാ. Hello hello.
Hello hello Hello,
അവൻ സംസാരിക്കണത് അത്താണ് കേട്ടോ. നമ്മൾ ഹലോ പറഞ്ഞാൽ ഹലോ പറയും.
ഇങ്ങ വാ.
മുട്ടു എന്നാണ് പേര്. Muttu hello hello
Hello hello
hello
hello,
hello hello. എന്നിട്ട് അവന് ഡാൻസും കൂടെ ഉണ്ട് കേട്ടോ. മുട്ടു ഹലോ.
കേറിക്കോ കേറിക്കോ.